മണ്ണിന്റെ കിനാവുകൾ ഒന്നാമത്തെ പാഠമാണ് അഞ്ചാം ക്ലാസ്സിലെ. അപ്പോൾ നമുക്കിതൊന്ന് പാടി നോക്കിയാലോ? പാടിക്കേ.
മണ്ണിന്റെ കിനാവുകൾ. പൊൻവെയിലിൽ കൊരുത്ത മുക്കുറ്റികൾ, പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ, മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ, കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനി നിർമലരുകൾ, രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെണ്ടാരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ, പൂക്കളെത്രയോ പൂക്കളീ ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും, നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ, പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ. ഭൂമി പാടുന്ന ശീലകൾ, പി മധുസൂദനൻ. ഈണത്തിൽ താളത്തിൽ.
ഇതിനു മുന്നേ നമുക്ക് മണ്ണിന്റെ കിനാവുകൾ എന്ന പാഠഭാഗത്തിൽ കുറേ പൂക്കളെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? എന്തൊക്കെ പൂക്കളാണ് ഇതിനകത്ത് പറയുന്നത്? മുക്കുറ്റികളുണ്ട്, ജമന്തിയുണ്ട്, കോളാമ്പി പൂക്കളുണ്ട്, പനിനീർ മലരുകൾ എന്താ? റോസപ്പൂവാണ് അല്ലേ? റോസപ്പൂവിനെ കുറിച്ച് പറയുന്നുണ്ട്. ചെന്താരുകൾ എന്ന് പറയുന്നത് കൃഷ്ണകിരീടം, നല്ല ചുമല നല്ല കിരീടം പോലെ ഇരിക്കുന്ന പൂവാണ് എന്ത്? കൃഷ്ണകിരീടം. പിന്നെ നീലവാനം എന്ന് പറയുന്നത് ശംഖുപുഷ്പത്തെയാണ്. അപ്പോൾ ഇതിനകത്ത് കുറേ എക്സസൈസ് അഭ്യാസങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് നോക്കിയേ, ഓരോന്ന് നോക്കിയേ.
ഈണത്തിൽ താളത്തിൽ. ആദ്യം എല്ലാവരും ഈ കവിത മൗനമായി ഒന്നോ രണ്ടോ തവണ വായിക്കൂ. ഇനി ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി കവിതയ്ക്ക് ചേരുന്ന ഈണത്തിൽ ചൊല്ലി അവതരിപ്പിക്കൂ. ഒരു ഗ്രൂപ്പിന്റെ അവതരണം മറ്റു ഗ്രൂപ്പുകൾ ശ്രദ്ധിച്ചു വിലയിരുത്തുമല്ലോ. ഇത്
അപ്പോൾ ഇത് നിങ്ങൾ ഈ പാട്ട് നന്നായിട്ട് പാടി ഈണത്തിൽ പാടി പാടി പഠിക്കണം. അടുത്തത് നമുക്ക് പൂക്കളെ പരിചയപ്പെടാം.
കവിതയിൽ എന്തെല്ലാം പൂക്കളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? അവയുടെ വർണ്ണചിത്രം ചുവടെ കൊടുത്ത കളങ്ങളിൽ വരച്ച് പേരെഴുതുക. ഇത് മുക്കുറ്റി, റോസ്, കോളാമ്പിപ്പൂവ്, ജമന്തി, കൃഷ്ണകിരീടം, വാടാമുല്ല. നോട്ട് പുസ്തകത്തിൽ ഒന്നോ രണ്ടോ പേജ് നിറയെ പൂക്കളുടെ ചിത്രം വരച്ച് നിറം കൊടുക്കുമല്ലോ. ഇനിയും പൂക്കൾ നിങ്ങൾ വരച്ച് നോട്ട് പുസ്തകത്തിൽ എഴുതി നിറം കൊടുക്കണം.
ഈ പാഠഭാഗത്തിൽ ഈ കവിതയിൽ കുറേ അർത്ഥങ്ങൾ നമുക്ക് എന്താണെന്ന് നന്നായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ പേജ് നമ്പർ 21 അത് കിടപ്പുണ്ട്. അപ്പോൾ ടീച്ചർ കൂടി ഇത് നോക്കിക്കേ. അതിദ്രുതം. അതിദ്രുതം എന്ന് പറഞ്ഞാൽ എന്താ? വളരെ വേഗത്തിൽ. അനുഗ്രഹീത. അനുഗ്രഹീത എന്ന് പറഞ്ഞാൽ ആരാ? അനുഗ്രഹം ലഭിച്ചവൾക്കാണ് അനുഗ്രഹീത എന്ന് പറയുന്നത്. അഭിമുഖം. അഭിമുഖം എന്താ? മുഖത്തിനു നേരെ. അറുത്തെടുക്കുക. അറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? മുറിച്ചെടുക്കുക. അഹന്ത. അഹന്ത എന്ന് പറഞ്ഞാൽ എന്താ? അഹങ്കാരം. അഹങ്കാരത്തിനാണ് അഹന്ത എന്ന് പറയുന്നത്. ആർഭാടം, ആഡംബരം. ടീച്ചറുടെ കൂടെ പറഞ്ഞ് പറഞ്ഞ് പഠിക്കണം കേട്ടോ. ആർഭാടം, ആഡംബരം. ഇലച്ചാർത്തുകൾ, ഇലക്കൂട്ടങ്ങൾ. ഇലയുടെ കൂട്ടത്തിനാണ് എന്ത് പറയുന്നത്? ഇലച്ചാർത്തുകൾ. ഒളിയിടം. ഒളിച്ചിരിക്കാനുള്ള സ്ഥലത്തിനെയാണ് നമ്മുടെ പാഠഭാഗത്ത് ഒളിയിടമെന്ന് പറയുന്നത്. ഓമൽ കിനാവ്, കൗതുകമുള്ള സ്വപ്നം. കൗതുകമുള്ള സ്വപ്നമാണ് എന്ത്? ഓമൽ കിനാവ്. കന്നിമഴ. കന്നിമഴ എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം പെയ്യുന്ന മഴയ്ക്കാണ് കന്നിമഴ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ കുറച്ച് കുറച്ചായിട്ട് പഠിക്കണം. എല്ലാം കൂടി പഠിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പാടായിരിക്കും. ഇത് എഴുതാനും പഠിക്കണം കേട്ടോ. നന്നായിട്ട് എഴുതാനും വായിക്കാനും പഠിക്കണം. പാഠഭാഗം വീണ്ടും വീണ്ടും കേട്ട് കേട്ട് വായിക്കാൻ പഠിക്കണം. ഇനി നമുക്കിതിൻ്റെ നോട്ടുണ്ട്. എന്താ ആസ്വാദനക്കുറിപ്പ് എഴുതാനുണ്ട്, വിപരീത പദമുണ്ട്, സമാന പദങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Thank you.